ഹലോ ഹായ്, മൊഹബത്ത് ഡിസൈൻസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് Hameed Faisey. നമ്മൾ ഇന്ന് പങ്കുവെക്കുന്നത് ചെറിയ കുട്ടികൾക്കുള്ള കുറച്ച് ഡ്രസ്സിൻ്റെ വീഡിയോസാണ്. ഓക്കെ, തുടങ്ങാം നമുക്ക്. ഈ ഡ്രസ്സ് ഒരു 2 വയസ്സ് മുതൽ 4 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഡ്രസ്സാണിത്. ഇത് പാൻറ്, അതിൻ്റെ മുകളിൽ തന്നെ ഒരു ടോപ്പ് വരും. അതിൻ്റെ തന്നെ ഒരു ഫ്ലവർ ഡിസൈൻ വരുന്നുണ്ട്. ബാക്കിൽ വരുന്നത് ഹുക്കാണ് വരുന്നത്, ഹുക്കിലാണ് ഇത് വരുന്നത്. ഇതിൻ്റെ കോസ്റ്റ് റേഞ്ച് വരുന്നത് 430 കോസ്റ്റ് റേഞ്ച് വരുന്നത്. 430-ൽ വരുന്ന ചെറിയ കുട്ടികളുടെ ഡ്രസ്സാണിത്. അടുത്തത് ഇത് 1 വയസ്സായ കുട്ടികളുടെ യൂസ് ചെയ്യുന്ന ഡ്രസ്സാണിത്. ഇതിൻ്റെ ബാക്ക് സൈഡിൽ നമുക്ക് കെട്ടി വെക്കാനൊരു ഓപ്ഷൻ ഉണ്ട്. അതുപോലെ തന്നെ ബാക്ക് സൈഡ് സിബാണ് വരുന്നത്. ബാക്ക് സൈഡ് സിബ്, ഇതാണ് ഫ്രണ്ട് വ്യൂ വരുന്നത്. ഇതിന്റെ കോസ്റ്റ് റേഞ്ച് വരുന്നത് 250 രൂപ റേഞ്ചിലാണ് വരുന്നത്. 1 വയസ്സ് മുതൽ 1.5 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയതാണ്. 250 ഇതിന്റെ കോസ്റ്റ് റേഞ്ച് വരുന്നത്. അടുത്തത് 3 വയസ്സ് മുതൽ 2 വയസ്സ് മുതൽ 3 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് പറ്റുന്ന ഡ്രസ്സാണിത്. ഇത് വരുന്നത് ജീൻസ് മെറ്റീരിയലാണ് വരുന്നത്. ജീൻസ് മെറ്റീരിയലിൽ കോട്ടൺ ക്ലോത്തിൽ ബനിയനാണ് വരുന്നത്. ബാക്കിൽ വരുന്നത് ഹുക്കാണ് വരുന്നത്. ഹുക്ക് മീൻസ് ബട്ടൺസ് ആണ് വരുന്നത്. ഇലാസ്റ്റിക് മോഡൽ ബട്ടൺസിലാണ് വരുന്നത്. 450 ഇതിന്റെ കോസ്റ്റ് റേഞ്ച് വരുന്നത്. 450 രൂപ റേഞ്ചിൽ വരുന്ന ഒരു ക്ലോത്താണിത്. അടുത്തത് ബനിയൻ പ്ലസ് മിഡി ടോപ്പ് എന്നുള്ളൊരു കൺസെപ്റ്റിൽ വരുന്നതാണിത്. ഇതും സോഫ്റ്റ് മെറ്റീരിയൽ കോട്ടൺ ആണ്. ബാക്ക് സൈഡിൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കെട്ടി വെക്കാനായിട്ട് ബട്ടൺസ് ആണ് കൊടുത്തിരിക്കുന്നത്. ബട്ടൺസ് വിത്ത് ഇലാസ്റ്റിക് ഹുക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇത് കോസ്റ്റ് റേഞ്ച് വരുന്നത് 250 കോസ്റ്റ് റേഞ്ച് വരുന്നത്. അടുത്ത മോഡല് 1 വയസ്സായ കുട്ടികൾക്ക് തന്നെ യൂസ് ചെയ്യാൻ പറ്റിയ അടുത്ത മോഡലാണിത്. ഇത് ബാക്ക് സൈഡ് വരുന്നത് സിപ്പാണ് വരുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ ബാക്കിൽ കെട്ടി വെക്കാനുള്ള ഒരു ഓപ്ഷനും കൂടി വരുന്നുണ്ട്. ഇതാണ് ഫ്രണ്ട് വ്യൂ വരുന്നത്. ഇത് 1 വയസ്സായ കുട്ടികൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയതാണ്. ഇതിന്റെ കോസ്റ്റ് റേഞ്ച് വരുന്നത് 299 രൂപയാണ് കോസ്റ്റ് റേഞ്ച് വരുന്നത്. അടുത്ത ഇത് ഈ മോഡലിൽ തന്നെ ഒരു പാൻറ് പീസ് കൂടി വരുന്നുണ്ട്. ഇത് അതിന്റെ പാൻറ് പീസാണിത്. ഇങ്ങനെ വരും. ഇതിന്റെ കോസ്റ്റ് റേഞ്ച് വരുന്നത് 430 രൂപയാണ് ഇതിന്റെ കോസ്റ്റ് റേഞ്ച് വരുന്നത്. ഈ പാൻറ് പീസിൽ തന്നെ ഒരു ഹുക്ക് ബട്ടൺസ് പിടിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ടെഡി ബിയർ പിൻ ചെയ്തിട്ടുണ്ട്. ഇത് വരുന്നത് ഒരു 2 വയസ്സ് മുതൽ 4 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയതാണ്. 430 ഇതിന്റെ കോസ്റ്റ് റേഞ്ച് വരുന്നത്.
അടുത്തത് ഇതാണ് പാൻ പീസ്. പാൻ പീസിന്റെ കൂടെ തന്നെ ടോപ്പ് പീസ് ആയിട്ട് വരുന്നത് ഇതാണ്. ഇത് 399 റേഞ്ചിലാണ് വരുന്നത്. ഇത് വളരെ സോഫ്റ്റ് മെറ്റീരിയൽ ആണിത്. 399 ആണ് ഇതിന്റെ റേഞ്ച് വരുന്നത്. വിത്ത് പാൻ പീസ് അടക്കം 399 ആണ് ഇതിന്റെ കോസ്റ്റ് റേഞ്ച് വരുന്നത്, 399. അടുത്തത് പാൻ പീസോട് കൂടിയിട്ട് വരുന്ന അടുത്തൊരു മോഡലാണിത്. ഇത് പാൻ പീസാണിത്. അതിന്റെ ടോപ്പ് പോർഷൻ വരുന്നത് ഇതാണ്. ഇത് 430 ആണ് റേഞ്ച് വരുന്നത്. 430 രൂപ റേഞ്ചിൽ വരുന്നൊരു ടോപ്പാണിത്. ഇതിന്റെ പാൻ പീസിലും ഇതുപോലെ തന്നെ ബട്ടൺസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ബോട്ടം പോർഷനിലും ബട്ടൺസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. 430 ഇതിന്റെ കോസ്റ്റ് റേഞ്ച് വരുന്നത്. അടുത്ത ഇതൊരു ഫ്രോക്ക് മോഡൽ ഡ്രസ്സാണ്. 250 രൂപ റേഞ്ചിൽ വരുന്ന ഒരു ഫ്രോക്ക് മോഡലാണിത്. ഇതും 1.5 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഡ്രസ്സാണ്. ഇതിന്റെ ബാക്ക് സൈഡിൽ നമുക്ക് ഇതുപോലെ തന്നെ കെട്ടി വെക്കാനൊരു ഓപ്ഷൻ ഉണ്ട്. ഫ്രണ്ടാണിത്. ഫ്രണ്ട് വ്യൂവിൽ ഇങ്ങനെയാണ് വരുന്നത്. അടുത്തത് ഫ്രോക്ക് മോഡൽ ഡ്രസ്സാണിത്. 1 ഇയർ ഓൾഡ് ആയിട്ടുള്ള കുട്ടികൾക്ക് പറ്റിയ ഫ്രോക്ക് മോഡൽ ഡ്രസ്സാണിത്. 300 ആണ് ഇതിന്റെ റേഞ്ച് വരുന്നത്. ബാക്കിൽ സിബാണ് വരുന്നത്. 300 ആണ് ഇതിന്റെ കോസ്റ്റ് റേഞ്ച് വരുന്നത്. നല്ലൊരു മെറ്റീരിയലാണിത്. അടുത്തത് ഇതാണ്. ഇത് വരുന്നത് 350 റേഞ്ച്, 350 രൂപ റേഞ്ചിൽ വരുന്ന ഒരു വയസ്സുള്ള കുട്ടികളുടെ ഡ്രസ്സാണിത്. ഇതും ബാക്ക് സൈഡിൽ നമുക്ക് കെട്ടി വെക്കാനുള്ള ഓപ്ഷനോട് കൂടിയിട്ടാണ് വരുന്നത്. അതുപോലെ തന്നെ ബാക്ക് സൈഡ് സിബാണ് വരുന്നത്. ഓക്കെ, അടുത്ത ഡ്രസ്സ് വരുന്നത് ഫ്രോക്ക് മോഡൽ ഡ്രസ്സാണിത്. 420 ഇതിന്റെ കോസ്റ്റ് റേഞ്ച് വരുന്നത്. സോറി, 450 ഇതിന്റെ കോസ്റ്റ് റേഞ്ച് വരുന്നത്. ഈ ഫ്രോക്ക് മോഡലിലെ ക്ലോത്ത് തന്നെ വളരെ സോഫ്റ്റ് ക്ലോത്ത് ആണിത്. അതിൽ തന്നെ ബട്ടൺസ് പിടിപ്പിച്ചിട്ടുണ്ട്. ബാക്ക് സൈഡ് വരുന്നത് സിബും വരുന്നുണ്ട്, കെട്ടി വെക്കാനുള്ള ഓപ്ഷനും കൂടി വരുന്നുണ്ട് ഇതിനകത്ത്. അടുത്ത മെറ്റീരിയൽ ഇതാണ്. 1.5 വയസ്സ് വരെയുള്ള ഒരു വയസ്സ് മുതൽ 1.5 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ചെറിയ ഡ്രസ്സാണിത്. 250 രൂപയാണ് ഇതിന്റെ പ്രൈസ് റേഞ്ച് വരുന്നത്. ബാക്ക് സൈഡിൽ നമുക്ക് ഇതുപോലെ തന്നെ കെട്ടി വെക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതുപോലെ തന്നെ സിബാണ് ഇതിന്റെ അകത്ത് വരുന്നത്. സിബിലാണ് ഇത് യൂസ് ചെയ്യുന്നത്. ഓക്കെ.